ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം പതിനേഴാം അധ്യായം. ഗംഗ അവതരണവും ഇളാവൃതത്തിൽ ഇളാവൃതത്തിൽ രുദ്രന്റെ സങ്കർഷണോപാസനയും. ശ്രീ ശുകൻ പറഞ്ഞു, ഹരേ കൃഷ്ണ. ശ്രീശുകൻ പറഞ്ഞു, പണ്ട് വാമനമൂർത്തിയായി അവതരിച്ച മഹാവിഷ്ണു നാല നാഗലോകമളക്കാനായി ഇടം കാൽ പൊക്കിയപ്പോൾ തള്ളവിരലിൻ്റെ നഖത്താൽ ബ്രഹ്മാണ്ഡ കടാഹത്തിൻ്റെ ഊർധ്വഭാഗത്തുണ്ടായ ദ്വാരത്തിൽ കൂടെ ഉള്ളിൽ പ്രവേശിച്ച ജലധാര ഭഗവത്പാദാരവിന്ദത്തെ ക്ഷാളനം ചെയ്തുകൊണ്ട് തത്പാദ കുങ്കുമ കേസരത്താൽ അരുണിമയാർന്ന് നിഖിലപാപങ്ങളെയും പോക്കുന്ന ഭഗവത്പാദ സ്പർശത്താൽ ഭഗവത്പതി എന്ന പേരോടുകൂടി ആയിരം ചതുർയുഗങ്ങളാൽ പ്രതിപാദിതമായ മഹത്തായ കാലം കൊണ്ട് സ്വർഗത്തിൻ്റെ ഉപരിതലത്തിൽ എത്തിച്ചേർന്നു. ഹരേ. ബ്രഹ്മാണ്ഡ കടാഹത്തിൽ നിന്ന് ആദ്യം ഗംഗ അവതരിച്ച ആ സ്ഥാനത്തിന് വിഷ്ണുപദം എന്നു പേര്. ഉത്താനപാദപുത്രനും വീരവ്രതനും മഹാഭാഗവതനുമായ ധ്രുവൻ കുലപരദേവതയുടെ പാദപത്മത്തിൽ നിന്നും ആദ്യം വിനിർഗളിച്ച പുണ്യോദകം എന്ന നിലയിൽ ആ ജലത്തെ ഉത്കൃഷ്ട ഭക്തിവിശേഷത്താൽ കിനിയുന്ന ഹൃദയാന്തർഭാഗത്തോടും ഉത്കണ്ഠാവൈവശ്യത്താൽ മുകുളിതങ്ങളായ ഇരുനേത്രങ്ങളിൽ നിന്നും പൊട്ടി വാർന്നൊഴുകുന്ന അശ്രുധാരകളോടും പ്രകടമായ രോമഹർഷത്തോടും കൂടി മൂവന്തികളിലും പരമാദരപൂർവം ഇന്നും ശിരസാ വന്ദിക്കുന്നു. അവിടെ നിന്ന് താഴത്ത് സർവാത്മാവായ ഭഗവാൻ വാസുദേവനിലുള്ള ഭഗവാൻ വാസുദേവനിൽ ഉള്ള നിരന്തര ഭക്തിയാൽ അന്യപുരുഷാർത്ഥങ്ങളെയെല്ലാം ഉപേക്ഷിച്ചവരും ഗംഗാ പ്ര പ്രഭാവത്തെ അറിയുന്നവരുമായ സപ്തർഷികൾ തപസ്സിൻ്റെ ആത്യന്തികമായ ഫലസിദ്ധിയായി മൂർത്തിമതിയായ മുക്തി തന്നെയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്ന വിചാരത്തോടെ ആ പുണ്യജലത്തെ സ്വജടാകലാപങ്ങളെ കൊണ്ട് ബഹുമാനപൂർവം ഉദ്വഹിക്കുന്നു. ആ സപ്തർഷിസ്ഥാനവും വിട്ട് ഗംഗാനദി അനേകായിരം വിമാനകോടികൾ നിറഞ്ഞ ദേവമാർഗത്തിൽ കൂടി ഇറങ്ങി ചന്ദ്രമണ്ഡലത്തിൽ കൂടെ ഒഴുകി മേരുമൂർധാവിലുള്ള ബ്രഹ്മപത്തനത്തിൽ നിപതിക്കുന്നു. അവിടെ നിന്നും നാലായി പിരിഞ്ഞ് സീത, അളകനന്ദ, ചക്ഷുസ്, രുദ്ര എന്നീ പേരുകളോടുകൂടി നാലു വഴിക്കായി ഒഴുകി നദീനദങ്ങൾക്ക് നാഥനായ ആഴിയിൽ ചെന്നു ചേരുന്നു.
സീതാഖ്യയായ നദി ബ്രഹ്മപുരം വിട്ട് കേസരാദി പർവ്വത ശിഖരങ്ങളിൽ പതിച്ച് അവിടെ നിന്നും കീഴ്പോട്ട് കീഴ്പോട്ടിറങ്ങി ഗന്ധമാദന ശിഖരത്തിൽ വീണ് ഭദ്രാശ്വവർഷത്തിൻ്റെ മധ്യത്തിലൂടെ കിഴക്കേ ലവണ സമുദ്രത്തിൽ ഒഴുകിച്ചേരുന്നു. ഇപ്രകാരം ചക്ഷുരാഖ്യ നദി മാല്യവാനെന്ന പർവ്വതത്തിൻ്റെ ശിഖരത്തിൽ പതിച്ച് അവിടെ നിന്നും അതിവേഗത്തിൽ കേതുമാല വർഷത്തിലൂടെ ഒഴുകി പടിഞ്ഞാറേ സമുദ്രത്തിലും എത്തുന്നു. ഭദ്ര എന്ന നദി ഭദ്ര എന്ന നദി മേരുവിൻ്റെ വടക്കുള്ള കുമുദാദ്രിയിൽ നിന്ന് മേരുവിൻ്റെ വടക്കുള്ള കുമുദാദ്രിയിൽ വീണ് അവിടെ നിന്നും നീലം ശ്വേതം എന്നീ പർവ്വതശിഖരങ്ങളിൽ കൂടി ഉത്തരകുരു പ്രദേശങ്ങളെ മുഴുവനും നനച്ച് വടക്കേ സമുദ്രത്തിൽ പ്രവേശിക്കുന്നു. അപ്രകാരം അളകനന്ദ എന്ന നദി ബ്രഹ്മപത്തനം വിട്ട് തെക്കുഭാഗത്തുള്ള അനേക പർവ്വതശിഖരങ്ങളിൽ കൂടി ഒഴുകി ഹേമകൂടം എന്ന പർവ്വതത്തെ പ്രാപിച്ച് അവിടെ നിന്നും ഹിമാലയ ശിഖരങ്ങളിൽ കൂടെ അതിവേഗത്തിലൊഴുകി ഭാരതവർഷത്തെ നനച്ച് തെക്കേ സമുദ്രത്തിൽ ചേരുന്നു. ഈ നദിയിൽ സ്നാനം ചെയ്യുന്നതിനായി പോകുന്ന മനുഷ്യർക്ക് ഓരോ കാൽവെ ഓരോ കാൽവെപ്പിലും അശ്വമേധം, രാജസൂയം തുടങ്ങിയ യാഗങ്ങളുടെ ഫലം സിദ്ധിക്കുന്നതായിരിക്കും. മേരു, മന്ദരം തുടങ്ങിയ പർവ്വതങ്ങളിൽ നിന്ന് വിനിർഗളിക്കുന്ന നദികളും നദങ്ങളുമായി ഓരോ വർഷത്തിലും ഇങ്ങനെ വളരെയേറെയുണ്ട്. ഈ വർഷങ്ങളിലെല്ലാം വച്ച് ഭാരതം മാത്രമാണ് കർമ്മക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. മറ്റെട്ടു ഖണ്ഡങ്ങളും സ്വർഗം ഭുജിച്ചതിൽ പിന്നെ അവശേഷിക്കുന്ന പുണ്യങ്ങളെ അനുഭവിക്കാനായി സൃഷ്ടിച്ച ഭൗമസ്വർഗങ്ങളാണ് എന്നാണ് വിജ്ഞാഭിപ്രായം. ഈ ഭൂഖണ്ഡത്തിൽ ജീവിക്കുന്ന പതിനാ ഈ ഭൂഖണ്ഡത്തിൽ ജീവിക്കുന്നവർ പതിനായിരം വത്സരം ജീവിക്കുന്നവരും പതിനായിരം ആനയുടെ ബലമുള്ളവരും വജ്രകഠിനമായ ശരീരവും അനശ്വര യുവത്വവും പ്രമോദവും മഹാസുരത സുഖാനുഭവമുള്ളവരും വിഷയസുഖാന്ത്യത്തിൽ, അതായത് ആയുസ്സറുതിക്ക് ഒരു വർഷം മാത്രമുള്ളപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരേയൊരു ഗർഭധാരണം മാത്രം നടത്തുന്ന സ്ത്രീകളോടുകൂടിയവരുമാണ്. ചുരുക്കത്തിൽ അവിടങ്ങളിലെ കാലം ത്രേതായുഗത്തോട് സമാനമാണ് എന്ന് പറയാം. ഈ ദിക്കുകളിൽ ദേവപതികൾ സ്വസ്വഗണങ്ങളാൽ സമർപ്പിക്കപ്പെടുന്ന മഹാസത്കാരങ്ങൾ സ്വീകരിച്ച് സർവർത്തുക്കളിലുമുള്ള പൂക്കളും പൂങ്കുലകളും തളിരും കായും കൊണ്ട് തലചായ്ക്കുന്ന കൊമ്പുകളും പൂവല്ലികളും നിറഞ്ഞ വൃക്ഷങ്ങളാൽ ശോഭിക്കുന്ന മനോഹരങ്ങളായ കാനനപ്രദേശങ്ങളിലും ആശ്രമങ്ങളിലും ഗിരിതടങ്ങളിലും വികസിച്ചു നിൽക്കുന്ന പുതുപൂക്കളുടെ പരിമളം കൊണ്ട് മോദഭാരമിയന്ന രാജഹംസങ്ങളുടെയും കുളക്കോഴികളുടെയും വെള്ളിൽ പക്ഷികളുടെയും ചക്രവാകങ്ങളുടെയും വണ്ടിണ്ടകളുടെയും മധുരകൂജിതങ്ങൾ മുഴങ്ങുന്ന നിർമ്മല ജലാശയങ്ങളിലും കണ്ണും കരളും കവരുന്ന സുന്ദരിമാരുടെ കാമോദ്ദീപകമായ പുഞ്ചിരിയിലും ലീലാകടാക്ഷങ്ങളിലും മുഴുകിക്കൊണ്ട് ജലക്രീഡാദികളായ വിവിധ വിനോദങ്ങളോടുകൂടി യഥേഷ്ടം വിഹരിക്കുന്നു. ഈ ഒൻപത് വർഷങ്ങളിലും മഹാപുരുഷനായ ഭഗവാൻ ശ്രീനാരായണൻ അതാതിടങ്ങളിലുള്ള ജനങ്ങളെ അനുഗ്രഹിക്കാനായി ഭഗവാന്റെ മഹാ മഹാഗുണങ്ങൾ തന്നെ ഉടൽ പൂണ്ടു നിൽക്കുന്ന സ്വഗണത്തോടും സ്വരൂപത്തോടും കൂടി ഇപ്പോഴും സന്നിധാനം ചെയ്യുന്നു. ഇളാവൃതത്തിലാവട്ടെ ഭഗവാൻ ഭവൻ മാത്രമാണ് പുരുഷനായി പുരുഷനായിട്ട് ഉള്ളത്, മറ്റൊരാളില്ല. ഭവാനിയുടെ ശാപം നിമിത്തം രുദ്രനൊഴിച്ച് മറ്റാരെങ്കിലും അവിടെ പ്രവേശിക്കുന്നതായാൽ ഉടൻ സ്ത്രീയായി പോകും എന്നു ധരിക്കാനിടവന്നിട്ടുള്ളവർ ആരും അവിടെ പ്രവേശിക്കുകയില്ല. ആ കഥ ഞാൻ പിന്നെ പറയാം. ഭവാനിയും ഭവാനിയുടെ തോഴികളായ അനേക കോടി സ്ത്രീകളും ചേർന്ന് അവിടെ വിഹരിക്കുന്ന ഭവൻ ചതുർമൂർത്തിയായ മഹാപുരുഷൻ്റെ, അതായത് വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സങ്കർഷണൻ എന്നീ നാല് മൂർത്തിഭേദങ്ങളാളുന്ന ശ്രീനാരായണൻ്റെ നാലാമത്തേതും തമപ്രകൃതിയുമായ സ്വകാരണരൂപത്തെ സങ്കർഷണനെ സമാധിയോഗത്താൽ സ്വഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ കീർത്തിക്കുന്നു. ശ്രീ ഭഗവാൻ പറഞ്ഞു: ഷഡൈശ്വര്യപൂർണനും സകല ഗുണങ്ങളെയും പ്രകാശിപ്പിക്കുന്നവനും അനന്തനും അവ്യക്തനുമായ മഹാപുരുഷനെ ഞാൻ നമിക്കുന്നു. ഭക്തർക്കു സത്യം തെളിവുറ്റു കാട്ടുവോൻ ഭഗങ്ങളാറിന്നുമിരിപ്പിടം പരൻ ഭവത്തിനും ഹേതു ഭവാപഹൻ ഭവാൻ ഭജന്യ സർവാശ്രയപാദ കുമ്പിടാം. ലോകം നിയന്ത്രിപ്പതിനുറ്റുപാർക്കിലും ക്രോധിഷ്ഠരീ ഞങ്ങൾ കണക്കൊരിക്കലും മായാഗുണങ്ങൾക്കടിമപ്പെടാത്തൊര ഭവാനെ ഇങ്ങേതു മുമുക്ഷു നന്നിടാ. കുടിച്ചുലക്കറ്റു ചുവന്ന കണ്ണുമായ അസജ്ജനം കാൺമു ഭവാനെ മായയാൽ നിൻ കാലു തൊട്ടിക്കിളിയാണ്ട നാഗനാരിമാർ മടിക്കുന്നു തവാർച്ചനത്തിനും. സഹസ്രശീർഷങ്ങളിലൊന്നിൽ നിൽക്കുമി ഭൂമണ്ഡലത്തെ കടുകൊത്തു നണ്ണുവോൻ ജന്മാതിഹീനൻ ഭുവനോദയസ്ഥിതി പ്രണാശകൻ നീയിതി ചൊൽവു വിത്തമർ. നിന്നാദ്യമാം സത്വഗുണാശ്രയം വപുസ്സല്ലോ മഹാൻ ആ വിധിയും ത്വതുദ്ഭവൻ. തജ്ജാതനീ ഞാൻ ത്രിഗുണങ്ങളൊത്തു താൻ സൃഷ്ടിപ്പു ദേവേന്ദ്രിയ ഭൂതരാശിയെ. മഹാനഹങ്കാരവും ഇന്ദ്രിയങ്ങളും ഭൂതങ്ങളും ദേവകൾ ഞങ്ങളേവരും സൂത്രത്തിലാപ്പെട്ട വിഹംഗമങ്ങൾ പോൽ വർത്തിച്ചു സൃഷ്ടിപ്പതും ആർക്കധീനരായി. ഗുണഭ്രമത്താൽ ഇവർ കർമ്മപർവമായി ആർ തീർത്തൊരു മായ കടപ്പൊരാ വഴി അറിഞ്ഞിടാതിങ്ങനെ വാഴ്വത് അജ്ജഗല്ലയോദായ അജ്ജഗല്ലയോദയാത്മാവിനെ വീണുകൂപ്പുവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനേഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.